നടൻ ബാലയുടെ ഭാര്യ എന്ന ലേബലിൽ അറിയപ്പെടും മുൻപേ സോഷ്യൽ മീഡിയയ്ക്ക് എലിസബത്ത് ഉദയനെ വളരെ ഏറെ പരിചയമുണ്ട്. ഇവരുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഏറെ തരംഗം സൃഷ്ടിച്ചിരുന്നു. ബാലയുമായി എലിസബത്ത് പിരിഞ്ഞു എന്ന വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നതിൻ്റെ ഇടയിലാണ് പുത്തൻ വീഡിയോയുമായി എലിസബത്ത് വന്നിരിക്കുന്നത്. എലിസബത്ത് അന്യനാട്ടിൽ പോയി പണിയെടുത്ത് ലീവെടുത്ത് തിരികെ വന്നിട്ടും ഭർത്താവായ ബാലയെ കാണാൻ പോലും പോയില്ല എന്ന് നിരവധി ആളുകളാണ് പറഞ്ഞത്. ബാലയുടെ ഒപ്പമുള്ള ഫോട്ടോ ഇല്ല, സോഷ്യൽ മീഡിയയിൽ സജീവമല്ല ഇപ്പോൾ, ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നു. കൂടാതെ എലിസബത്ത് ഡിപ്രഷനിലാണ്, എപ്പോൾ വേണമെങ്കിലും ആത്മഹത്യയിലേക്ക് വരെ പോകാം എന്ന തരത്തിലുള്ള വാർത്തകൾ വരെ പ്രചരിച്ചിരുന്നു. ഇതിനൊക്കെ എല്ലാം തക്ക മറുപടി എന്നോണം എലിസബത്ത് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ബാലച്ചേട്ടൻ്റെ ഭാര്യയായതുകൊണ്ട് ഫേമസ് ആയത് എന്ന് പറയുന്നത് വെറും തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത് എന്ന് വരെ ചിലർ പറയുന്നുണ്ട്. ബാലച്ചേട്ടൻ്റെ വൈഫാണ്, അതിലിപ്പോൾ ആർക്കെങ്കിലും തർക്കമുണ്ടോ? അതിൻ്റെ പേരിൽ ആർക്കും തർക്കമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സ്വന്തമായി വിവാഹം തിരഞ്ഞെടുത്ത് പണി കിട്ടിയതല്ലേ എന്ന തരത്തിലുള്ള കമൻറ്റുകൾ വരെ ഞാൻ കണ്ടു. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഡിപ്രഷൻ വരുന്നതെന്ന് ആര് പറഞ്ഞു? ഡിപ്രഷൻ വരാൻ ഇന്ന കാരണമെന്നില്ല, എന്തുകൊണ്ടും നമുക്ക് വരാം. അതിൻ്റെ വിശദാംശങ്ങൾ താൻ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടെന്നും എലിസബത്ത് പറയുന്നു. ഡിപ്രഷനുമായി ബന്ധപ്പെട്ട് പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കുമെന്നും ചിരിച്ചുകൊണ്ട് എലിസബത്ത് കുറിക്കുന്നു. ടോക്സിക്കായ ബന്ധങ്ങളിലേക്ക് ആരും പോകരുതെന്നും പെട്ടുപോയാൽ അത് ഭംഗിയായി അവസാനിപ്പിക്കണമെന്നുമാണ് പറയുന്നത്. പലപ്പോഴും തലച്ചോറ് പറയും, എന്നാൽ ഹൃദയം പറയുന്നതാവും നമ്മൾ കേൾക്കുക. സമയമെടുത്താലും തിരിച്ചറിയുക, പുറത്തു കടക്കുക എന്നും പറഞ്ഞാണ് എലിസബത്ത് വീഡിയോ അവസാനിപ്പിക്കുന്നത്. എന്തു തന്നെ ആണെങ്കിലും ഞാൻ ഇപ്പോഴും ബാലച്ചേട്ടൻ്റെ വൈഫ് തന്നെയാണ്, അതിനകത്ത് യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല, എലിസബത്ത് പറയുന്നു. എലിസബത്തിൻ്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.